കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ശാഖാ യോഗത്തിന്റെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് എന്നിവയുടെയും നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം നടത്തിയത്.
സംസ്ഥാപകായ നമ. ഓം വിഷയവിരക്തായ നമ. ഓം സ്വസ്വരൂപാഖ്യഭ്രാന്തി നിർവികാരായ നമ. ഓം സ്വസര പ്രബോധ പരികർമ്മണേ നമ. ഓം അകൃത പരമാത്മ പ്രസംഗായ നമ. ഓം ഭക്തവത്സലായ നമ.
ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴാം നമ്പർ കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് എസ് എൻ ഡി പി ശാഖയുടെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് എന്നിവയുടെയും നേതൃത്വത്തിലാണ് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചത്.
ഓം വിഷബീജ പ്രാന്തസായ നാശകായ നമ. ഓം ത്രികാലജ്ഞായ നമ. ഓം നിരാവരണ ചേതസേ നമ. ഓം യോഗീന്ദ്രവര്യായ നമ.
ഗുരുഭാഗവത പാരായണം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി എന്നിവ ചതയദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഗുരുദേവ ഘോഷയാത്രയും നടത്തി. വാദ്യമേളങ്ങളോടെ പീതപതാകയേന്തിയ വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ശാഖാങ്കണത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്.
സാധുജനപര്യാപ്ത്യ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധ്യ
നിരവധി സ്ഥലങ്ങളിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണവും നൽകി. ശാഖാങ്കണത്തിൽ ഘോഷയാത്ര സമാപിച്ചു.
രോഗനിവാരണാർത്ഥായ ഏകാന്തിയ ദശാനന്ദ ധർമ്മ.
ന്യൂസ് ബ്യൂറോ, കായംകുളം.